നീയാ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുന്നേ? നീ തന്നെയാ? നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തലേ ദിവസം ഒരുക്കി വെക്കുന്ന കുറച്ച് പ്രിപ്പറേഷൻസാണ് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ പച്ചവെള്ളത്തിൽ ചിയാ സീഡ്, ഉണക്കുമുന്തിരി ഇട്ടിട്ട് നമ്മൾ തലേ ദിവസം <clears throat> രാത്രി കുതിർത്ത് വെക്കും. എന്നിട്ട് രാവിലെ ജിമ്മിലേക്ക് പോകുമ്പോൾ ഇത് വെറും വയറ്റിൽ കുടിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അത് മാത്രമല്ല, വേറെയുണ്ട്. എൻ്റെ മമ്മക്ക് ഈ ജിമ്മിക്ക് പോക്ക് തുടങ്ങിയാൽ അപ്പം തന്നെ സാധനങ്ങൾ മേടിക്കുന്ന ടെൻഡൻസി കുറച്ച് കൂടുതലാണ്. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ട് തിന്നോട്ടെ. സോറി, രാവിലെ തന്നെ ആദ്യം തന്നെ ഈത്തപ്പഴം മേടിച്ച് വെച്ചിരിക്കണ്. ഇപ്പോൾ ഈത്തപ്പഴം നമുക്ക് കഴിക്കാൻ വയ്യ. അതുകൊണ്ട് എന്തായി, ഈത്തപ്പഴം മൊത്തം ഞങ്ങളാണ് കഴിക്കാറ്. പിന്നെ അത് മാത്രമല്ല,
അങ്ങനെയെങ്കിലും നിങ്ങൾ നല്ല സാധനം കഴിക്കുമല്ലോ.
ബദാമുണ്ട്, ഫുൾ സെറ്റപ്പിലാണ് നോക്കാം.
കേട്ടോ, സെറ്റപ്പിനൊരു കുറവില്ല. പക്ഷെ ഇതൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല.
അതാണ് ഇപ്പൊ ഒന്നും തിന്നാൻ പറ്റാതായി.
പക്ഷെ നമുക്ക് സ്മൂതി ഉണ്ടാക്കിയിട്ട് ഞാൻ കുടിക്കും. അങ്ങനെ ഉണ്ടോ? എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ആവില്ല.
അപ്പൊ തന്നെ ഈത്തപ്പഴം കഴിയാൻ നോക്കിയാൽ മതി.
ഒരു ഷർട്ട് ഇടാത്തൊരു പയ്യനുണ്ട്. എന്നെ ഷർട്ട് ഇട്ടിട്ടെന്നെ കാണാം. കുട്ടിക്ക് ഇരുന്നേ മറ്റേ കുറച്ച് വലുതായിട്ടുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ആകെ നാണക്കേടാ കാര്യം. എന്താ ഒരു ഐസ് എന്നെങ്ങാനും ഉണ്ടാക്കി വെച്ച ഐസാന്നറിയോ? ഇന്നാണതൊന്ന് ഉറച്ചു വന്നിരിക്കുന്നത്.
ആയുണ്ടാ ഉടുത്തോക്ക്.
ഇനി കടയ്ക്ക് പോയിട്ട് ഐസ് വാങ്ങിച്ച് കഴിക്കൂലല്ലോ. ടേസ്റ്റ് ഉണ്ടോ? വാ, രസല്ല. അങ്ങനെ നമ്മൾ രാവിലെ ആയി നമ്മൾ ജിമ്മിലേക്ക് പോയിട്ടോ. രാവിലെ എന്താ ഞാൻ കഴിക്കുന്നത് എന്നുള്ളതൊന്നും കാണിക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര തിരക്കിൽ ഓടിയതാണ് കേട്ടോ. ഞാൻ 6 മണിക്കാണ് ജിമ്മിൽ എത്തുക. അപ്പോൾ ഇതാണ് എൻ്റെ ജിമ്മിത്തെ പാർട്ട്ണർ കേട്ടോ, റസീന. ആ ചുവപ്പ് ടീഷർട്ട് അവളെ ഹസ്ബൻഡുമാണ്. ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് കേട്ടോ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇന്നുമോൾക്ക് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചെറിയ ചെറിയ പണികളുണ്ടാവും. ചില ദിവസങ്ങളിൽ അവൾ തന്നെ സ്വന്തമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. ഇന്ന് ആൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ആൾക്കിന്ന് കുറച്ച് തിരക്കിൽ വേഗം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ രാവിലെ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അവൾ എന്തെങ്കിലും ചെറിയൊരു ദോശ എന്തെങ്കിലും കഴിച്ചിട്ടേ പോവുള്ളൂ. ആദ്യത്തെ ഞാൻ ഫസ്റ്റ് പ്രാവശ്യം ജിമ്മിൽ പോയിരുന്ന സമയത്ത്, ഇപ്പോൾ ജിമ്മൊന്ന് മാറിയിരിക്കണം കേട്ടോ. ആദ്യം ജിമ്മിൽ പോയിരുന്ന സമയത്ത് നമ്മൾ 4:30 മണിക്കൊക്കെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ആദ്യം ജിമ്മിലേക്ക് പോയിരുന്നത്. പിന്നെയാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ മറ്റുള്ളവരെ നോക്കാൻ വേണ്ടി കയ്യും കാലും പഠിച്ചവന് കൊടുത്ത ആൾക്കാരെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ആരോഗ്യം കളഞ്ഞിട്ട് വല്ലാതെ മെനക്കെട്ട് പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് കുറച്ച് കാലത്തെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടാണ് പോവാറാണ്. അപ്പം ഞാൻ 8:30 മണിക്കാണ് കേട്ടോ ജിമ്മിൽ നിന്ന് തിരിച്ചെത്തുക. അപ്പം നമ്മളങ്ങനെ ജിമ്മിലൊക്കെ പോയി വന്നിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം പനിയും ചുമയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ജിമ്മ് പോകൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പനി പിടിച്ചിട്ട് ജിമ്മിൽ പോവാതെ മടി പിടിച്ചിരുന്ന ശരീരം അങ്ങനെ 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 ലോ ആയി പോകും. അതുകൊണ്ടാട്ടോ ജിമ്മിൽ പോകുന്നത്. അപ്പോൾ ജിമ്മിൽ പോയി വന്നപ്പോൾ കിച്ചണിലൊക്കെ നിറച്ച് പാത്രങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ ഉപ്മാവാണല്ലോ ഈസി വേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പം ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പാത്രം കേട്ടോ. ഞാനിപ്പോൾ 4 പാത്രങ്ങൾ പരിചയപ്പെടുത്തുന്നില്ലേ. ഇത് അഗാരോന്റെ ട്രിപ്പിൾ സ്റ്റീൽ കടായിയാണ് കേട്ടോ. നമുക്കിതിൽ ഉപ്മാവ് ഉണ്ടാക്കാം. ഉപ്മാവ് ഉണ്ടാക്കാൻ നമ്മൾ കടായിലേക്ക് ആദ്യം റവ ഇട്ടിട്ട് ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ഗോൾഡൻ ബ്രൗൺ ആവണ്ട, ഒരു ചെറുതായിട്ട് നല്ലൊരു മണം വരുന്ന വരെ റവ നന്നായിട്ട് വറുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ബട്ടർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. ബട്ടർ ചട്ടിക്ക് ആദ്യം തന്നെ ഇട്ടപ്പോൾ ബട്ടർ കുറച്ച് കറുത്ത് പോയി, അത് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിന്നെ സവാള പച്ചമുളക് ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടു. ഇതിൻ്റെ ചുവട് ഭയങ്കര കട്ടിയുള്ള കാരണം കൊണ്ട് ഒന്നും ഇങ്ങനെ ഒട്ടി പിടിക്കത്തില്ല. ചുവട് കട്ടില്ലാത്ത സംഭവത്തേക്ക് നമ്മളിതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒട്ടി പിടിക്കുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് അമ്മാതിരി ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഉപ്പ് ഒക്കെ ചേർത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന റവ എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കുറച്ച് വെള്ളം കൂടുതൽ വേണം കേട്ടോ. അപ്പോഴേ റവ ശരിക്കും വേവുള്ളൂ. അപ്പോൾ നമ്മളിതിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വേവിക്കാം കേട്ടോ. ഇത് നമ്മുടെ അഗാരോന്റെ റിജൻസി Tri-Ply സ്റ്റീൽ കടായിയാണ്. ഇതിന് 24 സെൻറ്റിമീറ്റർ ഡയമീറ്ററും 22.25 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്മളെ ഈ പിടുത്തമൊക്കെ ഉണ്ടല്ലോ, വിളക്ക് ചേർത്ത കാരണം കൊണ്ട് പറഞ്ഞു പോരുന്നുള്ള ടെൻഷൻ വേണ്ട. പിന്നെ ഇത് ഗ്യാസ് സ്റ്റവിലും ഇൻഡക്ഷൻ കുക്കറിലും ഒരേപോലെ യൂസ് ആക്കാം കേട്ടോ. ഇത് അലുമിനിയം സ്റ്റെയിൻലെസ് സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിന് നല്ലൊരു അടിപൊളി മൂടിയുണ്ട്. അപ്പോൾ നമ്മൾ വേറെ മൂടിയൊന്നും തപ്പി നടന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഭക്ഷണങ്ങൾ കുക്കായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാനും വേണ്ടി മാത്രമല്ല, നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യാനും ഹെൽപ്പാകും കേട്ടോ. നമ്മൾ ചുവട് കട്ടിയില്ലാത്ത ചട്ടിയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു അകമൊന്നും വേവാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഞാൻ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഗുലാബ് ജാമുനൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പൂരി ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന സംഭവങ്ങളാണല്ലോ. അപ്പോൾ നല്ല ഈവൻ ഹീറ്റ് എല്ലായിടത്തും കിട്ടി നമുക്ക് നല്ല അടിപൊളി പൂരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ ഈ പാത്രം എങ്ങനെ യൂസ് ആക്കണം എന്നുള്ളൊരു മാനുവൽ കിട്ടും. അതിൻ്റെ കൂടെ പിന്നെ 5 വർഷത്തെ ഒരു വാറണ്ടി കാർഡും കിട്ടും കേട്ടോ. നമുക്ക് ഒരു പാത്രത്തിന് വാറണ്ടി 5 വർഷം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതെവിടെ കാണാത്തൊരു സംഭവമല്ലേ. പിന്നെ നമ്മൾ നല്ല മൈൽഡ് സോപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ ഈ വെള്ളമൊന്നുമില്ലാതെ നല്ല തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം പാത്രം എടുത്തു വെക്കാൻ കേട്ടോ. ഈ വെള്ളം ഇപ്പോൾ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ വെള്ള വെള്ള കുത്തു കുത്തു പോലെ കാണും. അപ്പോൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ. ഇനി നമുക്കൊരു കല്യാണ വിശേഷങ്ങൾ കാണാം കേട്ടോ. നിങ്ങൾ എപ്പോഴും ചോദിക്കാറില്ലേ ഇക്കാക്ക് വേറെ ആൾക്കാരൊന്നും ഇല്ലേന്ന്. ഇത് ഇക്കാൻ്റെ ഏട്ടനും ഭാര്യയും മകനുമാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ എൻ്റെ മൂത്തച്ഛൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു. ഞാനിത് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അവർക്കൊക്കെ വീഡിയോ എടുക്കാൻ ഇഷ്ടമാവോ അതൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പം ഞാനത് വീഡിയോ എടുക്കണ്ട, ഓക്കെ ജസ്റ്റ് കല്യാണം നമുക്ക് ആഘോഷിച്ചിട്ട് തിരിച്ചു വരാമെന്ന് കരുതി പോയതായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും വന്നപ്പോൾ ചോദിച്ചു, ഓ വീഡിയോ എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ആ അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ വീഡിയോ എടുത്ത് കളയാം എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ.
ഈ കാലല്ല, ഈ കാലം.
നീയാ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുന്നേ? നീ തന്നെയാ? ഇത് ഇവിടുത്തെ ഉപ്പാൻ്റെ പെങ്ങളാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്, ഈ ഫാമിലി തന്നെ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അവർ നമ്മളെ കല്യാണം നടക്കാൻ കാരണക്കാരി ആയതും അമ്മായിയാണ് കേട്ടോ. അതിൻ്റെ ഇഷ്ടം കൊണ്ടല്ല കേട്ടോ. പക്ഷെ എനിക്ക് പൊതുവേ അമ്മായിൻ്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ പേരാണ്. ഞങ്ങൾ രണ്ടുപേരും പേര് സുലേഖ എന്നാണ്. പിന്നെ അവിടെ കുറേ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികളാണ് എൻ്റെ അടുത്ത് വീഡിയോ എടുക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ചത് ഈ കടന്ന പീക്കിരി കുട്ടികളാണ് കേട്ടോ. അതൊരു ഫോട്ടോ, ഒരു മിനിറ്റ്, എനിക്കൊരു ആംഗിൾ കിട്ടൂലല്ലോ കാരണം കൊണ്ട്. ആ ഓക്കെ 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 ഓക്കെ. ആ ഇത് കല്യാണമല്ല കേട്ടോ, നിശ്ചയം, മിഠായി കൊടുക്കൽ പ്ലസ് നിക്കാഹ് ആണ് കേട്ടോ. കല്യാണം നമ്മളൊരു 5-6 മാസം കഴിഞ്ഞിട്ട് കല്യാണം നല്ല ഗ്രാൻഡായിട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വീഡിയോ എടുക്കണം കേട്ടോ. ഈ കാണുന്നത് നമ്മളെ ഇവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിയാണ്. നമ്മൾ ഫാമിലീസിനെ നമ്മളെപ്പോഴും കാണാറും അങ്ങനെ മിങ്കിൾ ചെയ്യാറില്ല എന്നുണ്ടെങ്കിലും നമ്മളൊരു ഭാഗത്ത് ഒത്തുകൂടുമ്പോൾ ഈ ഫാമിലീസിനൊക്കെ ഒരേ വൈബായിരിക്കും അല്ലേ. അപ്പോഴാണ് നമ്മൾ ഓക്കെ നമുക്ക് ഇത്രയും ഫാമിലീസ് ഉണ്ട് നമ്മൾ റിയലൈസ് ചെയ്യുക, നമ്മളവരൊക്കെ കാണുക. അങ്ങനെ ഇപ്പം നമുക്ക് വീഡിയോ കൂടി ഉള്ള കാരണം കൊണ്ട് എല്ലാവർക്കും നമ്മളറിയാം. അതല്ലെങ്കിൽ ആ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കൊന്നും എന്നെ അറിയാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം നമ്മൾ അവർ ജനിച്ചപ്പോൾ ശരിക്കും അവരെ ഒന്ന് നേരെ പോലെ കണ്ടിട്ടും കൂടെയില്ല. ഒക്കെ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ ഒന്ന് കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട്. പക്ഷെ അവർക്കൊക്കെ നമ്മളെ വീഡിയോ ഉള്ള കാരണം കൊണ്ട് ഇന്നലെ കണ്ട പോലെയാണ് അവർ ഭയങ്കര സ്നേഹത്തോടെ നമ്മളെ ഇങ്ങനെ എന്താ പറയുക അടുത്തേക്ക് വന്നിട്ട് സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ പെണ്ണിൻ്റെ വീട് എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം പട്ടാമ്പിയിലാണ്. അപ്പോൾ നമ്മൾ ഈ പട്ടാമ്പിയിലൂടെ ഈ ബസ് ഇങ്ങനെ പോകുമ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടെൻ്റെ കല്യാണം കഴിഞ്ഞിരുന്ന കാലത്ത് പട്ടാമ്പിക്ക് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടവും ഇതൊക്കെ തോന്നും.
വീഡിയോ എടുത്താൽ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ യൂട്യൂബിൽ ഇട്ടാല്.
അതേപോലത്തെ ഒരു ഫീൽ എന്തോ എനിക്കിന്നുണ്ടായി. അങ്ങനെ
ഹായ് ഹായ്. കല്യാണത്തിന് വന്നിക്കണം.
ഇന്നുനെ കണ്ടില്ല. കഴിച്ചിട്ടോ? ഒന്ന് തിരിഞ്ഞ, ഇന്നു ഒന്ന് തിരിഞ്ഞ,
ആരേലും വേണോ?
കേട്ടിക്കോ കേട്ടിക്കോ. ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ ഷബ്ന, കേട്ടി പിടിച്ചോ. ഇതാണ് പെൺകുട്ടിക്ക് മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ചെക്കൻ്റെ പെങ്ങന്മാർ എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും റിയലായിട്ട് ചെക്കനിക്ക് പെങ്ങന്മാരൊന്നുമില്ല, ഒക്കെ ഇങ്ങനെ വകയിലെ പെങ്ങന്മാരാണ്. അനിയൻ്റെ മക്കൾ, പിന്നെ മാമൻ്റെ മകള്, ഏട്ടൻ്റെ മകള്, അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മൾ പിന്നെ വന്ന് കയറിയപ്പോൾ പിന്നെ നിക്കാഹായിരുന്നു ഫസ്റ്റ് നടന്നത് കേട്ടോ. ശരിക്കും മിഠായി കൊടുക്കലാണ് ഫസ്റ്റ് കഴിയേണ്ടിരുന്നത്. പക്ഷെ നമ്മളൊരു പ്രോഗ്രാം ആകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല അത് ലാസ്റ്റ് നടക്കുക. അപ്പോൾ ആദ്യം നിക്കാഹാണ് കഴിഞ്ഞിട്ടോ. നിക്കാഹ് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും അവർ മധുരം തന്നു കേട്ടോ. നമ്മൾ കല്യാണത്തിന് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ടാണ് ഡ്രസ്സൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാറുന്നത് കേട്ടോ. ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ നമ്മൾ നിക്കാഹ് കഴിഞ്ഞതല്ലേ, ഇനി പെണ്ണിനെ നമ്മൾ കൊണ്ടുപോയിട്ട് മാറ്റിക്കണ്ടേ. അപ്പോൾ മാറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷെബിന ഞങ്ങൾ താത്ത ഒക്കെ റെഡി ആയിട്ടോ. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിക്കണോ, ഇപ്പോൾ എല്ലാവരും കല്യാണം കഴിക്കുമ്പോൾ അമ്മായിമാരൊക്കെ വളരെ ചെറുപ്പമായിരിക്കും. പണ്ടൊക്കെ നമ്മളൊക്കെ കല്യാണം കഴിച്ചിരുന്ന സമയത്ത് ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞ സങ്കല്പത്തിനനുസരിച്ച ആളുകളൊന്നുമല്ലോ ഇപ്പോഴത്തെ അമ്മായിമാർ. ഇപ്പോൾ ഇവിടുത്തെ താത്താനെ ആണെങ്കിലും ഈ പെൺകുട്ടിയുടെ ഉമ്മാനെ ആണെങ്കിലും ഈ പെൺകുട്ടിയുടെ ഉമ്മാക്ക്, അതായത് കല്യാണ പെണ്ണിൻ്റെ ഉമ്മാക്ക് എന്നെക്കാൾ 2 വയസ്സ് കുറവാണ്. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നി. മറ്റേത് കല്യാണം കഴിച്ചു വിടുന്ന അമ്മനെ ഒരു പെണ്ണിൻ്റെ ആണെങ്കിലും ചെക്കൻ്റെ ആണെങ്കിലും അമ്മായിമാർക്ക് ഇച്ചിരി വയസ്സും പ്രായമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. ഇതിപ്പോൾ എല്ലാവരും യങ്സ്റ്റേഴ്സാണ് അമ്മായിമാരൊക്കെ. കല്യാണ ചെക്കൻ്റെ ഇപ്പയാണത്. എന്താ മറ്റേ നിങ്ങൾക്ക് അതിൽ പറയണ്ടോ?
ഒന്നും പറയാനില്ല,
ഒന്നും പറയല്ല,
വളരെ ഹാപ്പിയാണ്.
ഇതാണ് നമ്മുടെ ഇക്കാന്റെ ഇക്കാക്കും ഭാര്യയും 3 മക്കളുമാണ് കേട്ടോ. അവർക്ക് 3 ബോയ്സാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഇവരെ മരുമകളുമായി.
ഈ വീഡിയോ എടുക്കണ്ട പറ്റൂല, അങ്ങോട്ട് വരാൻ.
വീഡിയോ മാറി
ആ പോണ
നമുക്ക്
പെണ്ണ് ഒരുക്കിക്കൊണ്ടിരിക്കാണ് ഗായ്സ്. അടി
ചെയ്യണ പോലെ ഇനി മോളൊന്ന് അത് ഞാനൊന്ന് സ്പ്രേ അടിക്കട്ടെ ആദ്യം. സ്പ്രേ അടിക്കട്ടെ ഓള്. ഈ ഹാമർ പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേറെ ആ എന്നാ വേഗം ചെല്ലി.
ഗായ്സ്, ഞങ്ങൾ ഹാമർ പിടിച്ചിട്ട് കൊറേ നേരമായി നിൽക്കുന്നത്, കൊടുക്കാൻ പറ്റിയില്ല.
എന്റെ ഹാമർ ചെറുതായോ? ഇല്ല ആണോ? എന്നാ പോരട്ടെ. ആ ഓക്കെ ഓക്കെ, നടന്നോ നടന്നോ.
അങ്ങനെ നമ്മൾ പെൺകുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് നമ്മൾ സുന്ദരിയാക്കിയിട്ട് നമ്മൾ സ്റ്റേജിലേക്ക് കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ മിഠായി കൊടുക്കാൻ പോണത്. നമ്മൾ ആ മിഠായിൻ്റെ പാക്കറ്റ് പിടിച്ചിട്ട് ഇവിടെ വന്നേ മുതൽ ഇരിക്കാൻ തുടങ്ങിയതാണ് ഇന്നുമോളും കൂട്ടരും കേട്ടോ. പിന്നെ ആ കുട്ടീൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് കൊടുക്കുന്ന ഗിഫ്റ്റ് കൈമാറ്റം, പിന്നെ അവരെ ഫോട്ടോഷൂട്ട്, അതൊക്കെ ആയിട്ട് പിന്നെയും ഇവർ മിഠായി പിടിച്ചിട്ട് കുറേ നേരം നിൽക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഫ്രണ്ട്സൊക്കെ പോയി. ഇനി നമുക്ക് ഓരോരുത്തർക്ക് ആരാദ്യം മിഠായി കൊടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായി. എല്ലാവർക്കും സ്റ്റേജിൽ പോയിട്ട് മിഠായി കൊടുക്കാൻ ആകെ ഒരു നാണക്കേട്. അങ്ങനെ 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 ആദ്യം നമ്മൾ ഈ മോളുട്ടി വന്നിട്ട് മിഠായി കൊടുത്തിട്ടു. മോളുട്ടി ഈ കുട്ടി എന്ന് പറയുന്നത് താത്താൻ്റെ ആങ്ങളുടെ മോളാണ് കേട്ടോ. ഇങ്ങനെ ബന്ധം പറഞ്ഞാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. പിന്നെ അങ്ങനെ ഓരോരുത്തർ മാറി മാറി മിഠായി ഒക്കെ പെൺകുട്ടിക്ക് കൊടുത്തു. പിന്നെ ഒരു പ്രത്യേക സങ്കടം പറയാനുള്ളതെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കല്യാണത്തിന് കുറച്ചുകൂടി കളർഫുള്ളായ ഡ്രസ്സ് വേണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ഡ്രസ്സ് എനിക്കങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു ലെൻസ് വെച്ചിട്ട് ആ ലെൻസ് കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ലെൻസ് കണ്ണിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന രീതിക്ക് ഒരു ലെൻസ് ആണെങ്കിൽ, എന്നിട്ട് എന്നാൽ ലെൻസ് പറിച്ച് കളയാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു ലെൻസ് എങ്ങനെ പറിച്ചിട്ടും കിട്ടുന്നില്ല. ഞാനാണെങ്കിൽ ഒരു പൗഡർ ഇട്ടാൽ പോലും വിയർക്കുന്ന ഒരാളാണ്. എനിക്ക് ഈ ശരിക്കും നല്ല പുട്ടി കടിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചൊരു പൗഡർ പോലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷന് പോയാൽ അത് വിയർത്ത് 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 ഒലിച്ച് പോകും. അപ്പോൾ ലിപ്സ്റ്റിക്ക് മാത്രമാണ് എൻ്റെ മേക്കപ്പ് ഉണ്ടാവുക, കുറച്ച് കൺമഷി അതന്നെ. പിന്നെ അവസാനം ഇക്ക വന്നിട്ടാണ് എൻ്റെ കണ്ണിത്തെ ലെൻസ് ഒന്ന് പറിച്ച് കളഞ്ഞ് തന്നത് കേട്ടോ. അപ്പോഴാണ് പിന്നെ ഒരു ആശ്വാസം പോലെ നിൽക്കാൻ പറ്റിയത്. പിന്നെ ഞങ്ങൾ എല്ലാവരും നമ്മൾ ഫാമിലി മൊത്തം ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. നല്ല ഒരു സംഗതി, നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ ഉണ്ടാവണം അല്ലേ, കുടുംബക്കാർ എല്ലാവരും കൂടുന്നൊരു ഫങ്ഷന്. അപ്പോഴാണ് നമ്മൾ ഒരു ഓക്കെ നമ്മൾ ഇത്ര വലിയൊരു കുടുംബത്തിൻ്റെ അംഗമാണെന്ന് മനസ്സിലാവുക. അങ്ങനെ ഇത്രയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നല്ല വണ്ണം ഒന്ന് കുളിച്ച് വന്നപ്പോൾ തന്നെ ഭയങ്കര ഒരു ആശ്വാസം തോന്നിയിട്ടു. നമ്മൾ ഈ ഹൈ ഹീൽ ചപ്പൽ, വലിയ ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആ ഒരു ഡേ മുഴുവൻ നിൽക്കല. അത് നിൽക്കുമ്പോൾ നമ്മൾ വലിയ വിഷമം നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ അത് വീട്ടിൽ വന്നതെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആശ്വാസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഉച്ച സമയത്തൊക്കെ നമുക്ക്, അല്ല വൈകുന്നേരത്തൊക്കെ നമുക്ക് ചോറൊക്കെ വെക്കാറുണ്ട്, വന്നിട്ട് രാത്രി ചോറുണ്ടേ, അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുകയാണ്. പിന്നെ നമ്മളൊരു ജ്യൂസും കുടിച്ചിട്ട് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളാരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ.